നമ്മളുണ്ടല്ലോ കുറേ നാൾ കൂടിയിട്ട് നമ്മുടെ വീട്ടിലോട്ടൊരു വലിയൊരു പർച്ചേസ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. വണ്ടി താഴെ ഒന്ന് കിടപ്പുണ്ട്. മനാഫിക്ക എന്ന് പറയുമ്പോൾ തന്നെ അറിയായിരിക്കും. അരാപ്പയ്മയോ? അരാപ്പയ്മേനൊക്കെ ഇനി മേടിക്കുന്നില്ല. ഒരു വെറൈറ്റി സാധനം വന്നിട്ടുണ്ട്. വെറൈറ്റി സാധനം കാണിച്ചു തരാം. മനാഫിക്കയുടെ കൂട്ടുകാരുമുണ്ട്. എന്നാ വണ്ടി അങ്ങോട്ട് എടുക്കാല്ലേ? ഇങ്ങോട്ട് കയറ്റിയിടാല്ലേ? വണ്ടി ഇങ്ങോട്ട് കയറ്റിയിടാം. അവിടെ കിടക്കും. ഇവരോട് ചോദിക്കാം അതിന് മുമ്പ് എന്നായിരിക്കുമെന്ന്. ഗസ് ചെയ്യേ, എന്നായിരിക്കും? ഗസ് ചെയ്യേ, ഗസ് ചെയ്യേ.
എന്റെ മനസ്സിൽ ഫുൾ അരാപ്പൈമ കേട്ടോ.
അഞ്ചു.
എനിക്കും.
അതിന് അരാപ്പയ്മ എന്ന് പറയാൻ കാര്യം തന്നെ.
നമ്മുടെ അരാപ്പൈമ ചത്തുപോയില്ലേ?
മേടിക്കുമെന്ന് പറഞ്ഞില്ലായിരുന്നു.
നമുക്ക് റിവേഴ്സ് വേണേ കയറ്റിടാം. അല്ല, ഇവിടെ കയറ്റിയിട്ട് തിരിക്കാം. ഇവിടെ കയറ്റിയിട്ട് റിവേഴ്സ് ഇടാം. ഒമിനിയിലാണ് നമ്മൾ ഇപ്രാവശ്യം സാധനത്തിന് എടുത്തേക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടിയാണ് കേട്ടോ ഒമിനി. എന്നാ
അടുത്തത് ഇനി ഒമിനിയായിരിക്കും.
ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടി ഒമിനി. ആരും വന്ന് നോക്കരുത്, മാറിക്കോ, ഒരു സൈഡിലോട്ട് മാറിക്കോ. ചേട്ടന്മാർ വണ്ടി നേരെ റിവേഴ്സ് കേട്ടെ. കണ്ടോ നിങ്ങള്?
ഇല്ല.
കണ്ടില്ലല്ലോ, ആരും കണ്ടില്ലല്ലോ. കുഞ്ഞുമറിയും കണ്ടോടി?
ഇല്ല, ഇത്ര പൊക്കത്തിൽ.
കുഞ്ഞുമറിയത്തിന് അത്ര മുഖത്തെ കാണാൻ പറ്റത്തില്ല. നിങ്ങൾ പുറകെ പുറകെ പോര്. നമ്മുടെ വണ്ടിക്ക് ഞാൻ സാധനത്തിനെ കണ്ടു കേട്ടോ. ഞാൻ കണ്ടോ? പശുവോ? കുതിരക്കുഞ്ഞാ, കുതിരക്കുഞ്ഞ്. അപ്പൊ നമ്മുടെ വണ്ടി നേരെ കയറ്റി ഇടുന്നു. മീനാണ്. നിരോജൻ കണ്ടോ സാധനം എന്നത്?
വല മാത്രമേ ഉണ്ടല്ലോ.
വല കണ്ടോ? ബാ ബാ ബാ. എല്ലാവരുടെയും ഒരു കൈത്താങ് വേണം കേട്ടോ പിടിക്കാൻ. ഇച്ചിരി പയ്യെ എടുത്തോട്ടോ, അടി തട്ടാതെ. ഒരു ഇച്ചിരി സ്പീഡ് വന്നാൽ മതിയായിരിക്കും, അടി തട്ടത്തില്ല. ആ ആ മതി മതി മതി. ഓക്കെ, നമ്മുടെ വണ്ടി കയറ്റി. ഇത് മലാഫിക്ക് എടുത്തോണ്ടിയാണോ? ഒന്നുമില്ല. ഇത് നമ്മുടെ സാധനത്തിനെ കാണിച്ചു തരാം കേട്ടോ. ബാ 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 ബാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങ് വന്നേ ഇങ്ങ് വന്നേ ഇങ്ങ് വന്നേ. ദേ കുഞ്ഞുമറത്തെ കാണിച്ചു കൊടുക്കാം. ഇതെന്നെ സാധനം? ഇതെന്താ ഇത്? എന്നെ സാധനം എന്നാ?
എനിക്കിത്
കൊച്ച് കണ്ടില്ല ഇതുവരെ കേട്ടോ. ഇവിടെ പിടിച്ചേടി റിയ.
റെട്ടയിലാന്ന് ഞാൻ ഓർത്തത്. റെട്ടയില്.
റെറ്റലല്ല മനാഫിക്ക്. ഇവനെങ്ങനെയാ നേരെ അങ്ങോട്ട് ഇങ്ങനെ എടുത്തോണ്ട് പോലെ?
വലക്കകത്തോ അതോ
വലയ്ക്ക് ഇതിനകത്ത് തന്നെ കൊണ്ടുപോകണേ.
എന്തോരം നീളമുണ്ട്?
5 അടി മേളുണ്ട്.
5 അടി നീളം. എനിക്ക് വയ്യ, വരുമ്പോ കാണാം.
എന്നെ അരപ്പ വേണോ?
മാറിക്കണം, മാറി നിന്നോ, മാറി നിന്നോ.
അടിക്കോ?
ആ
അന്ന് ആരെ പിടിക്കുന്നേ? എന്റെ മൈക്കിരിക്കുന്നുണ്ട്. വലയ്ക്കത്തുകൊണ്ട് വേണോ? എൻ്റെ അമ്മേ.
എവിടെ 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 എവിടെ?
നേരെ അങ്ങോട്ട് അങ്ങോട്ട് പൊക്കോ പൊക്കോ പൊക്കോ. റിയോ പേടിച്ചു. നേരെ നേരെ തെന്നി വിടല്ലേ. ആ ഒയ്യോ, നമ്മുടെ പോയിന്റ് എത്ര ഉണ്ടോ ചോച്ചാ? ഒരു മിനിറ്റ് നോക്കട്ടെ, ഒന്നുകൂടെ കാണട്ടെ.
ഇല്ല, അത്ര ഇല്ല, അത്ര ഇല്ല. ഇല്ല, ഇനി
ആ അത്ര ഇല്ല, നമ്മുടെ ചെറുതില്ലേ, ചെറുതിനേക്കാളും ഇച്ചിരി വലുത്.
നമ്മുടെ ചെറുതിൻ്റെ അത്ര ഉണ്ടായത്, ചെറുതിനേക്കാളും ഇച്ചിരി വലുതാ.
ആ ചെറുതിനേക്കാളും ഇച്ചിരി വലുത്.
ഓ അടിപൊളി. അടിയുണ്ടോ കുഞ്ഞുമോനെ? എന്നാ അടിയത്? അനങ്ങുന്ന കണ്ടോ? അതിനകത്തൂടെ നീന്തി പോകുന്ന കണ്ടോ? എന്നാ അത്?
അരാപ്പൈമ തിരിച്ചു വന്നു.
ഈ അങ്ങോട്ട് നമ്മുടെ അരാപ്പയ്മ തിരിച്ചു വന്ന് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതായിരുന്നു. അവൻ വന്ന് കണ്ടോ കൊച്ചു കണ്ടോ അവനെ ആണ്ട നടക്കുന്ന കണ്ടോ?
എന്ത് എവിടെ?
അടിപൊളി.
നല്ല ക്ലിയർ അല്ലേ അതിനകത്ത്?
അയ്യോ ഇത് നല്ല ക്ലിയർ ആക്കി ഫിൽറ്റർ ഞാൻ ഓഫ് ചെയ്ത് വെക്കുവാ. ഫിൽറ്റർ ഒരു ഫ്ലോട്ട് സ്വിച്ച് വെച്ചിട്ട് കൊടുക്കാന്ന് വിചാരിച്ചേ.
ആ
ഇനിയിപ്പം നമ്മൾ നമ്മുടെ പ്രശ്നം പറ്റി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മേളിൽ അത് കാണിച്ചു കൊടുത്തതെന്ന് വെച്ചാൽ, പക്ഷേ ഇതുണ്ടല്ലോ മറ്റേൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക് സൈസ്.
ഇതേ പൊങ്ങി വരുന്നുണ്ട്, പൊങ്ങി വരും വെള്ളം അടിക്കാൻ. അപ്പോൾ വെള്ളം അടിക്കാൻ വേണ്ടി ഈ കല്ല് പെട്ടേക്കണേ. ആ
കല്ലുപ്പ് എത്ര ഇട്ട് കൊടുക്കണം മനാഫിക?
ഒരു 3 3 3 പാക്കറ്റ് പിടിച്ചിട്ടേ.
3 പാക്കറ്റ് പൊടിച്ചിട്ട് കൊടുക്കാം അല്ലേ? ഇത് നല്ല സൈസാണ് കേട്ടോ. നമ്മുടെ ഏറ്റവും വലുതിനേക്കാളും ഒരു കുറച്ച് നീളക്കുറവ്, ഒരു പൊടിക്ക് അത്രേ ഉള്ളൂ.
ആ ഒരു പൊടിക്ക്.
എന്നാൽ നല്ല സൈസുണ്ട്.
നല്ല നല്ല സൈസ് മീൻ, നല്ല ഹെവി മീൻ കേട്ടോ.
ഇതുണ്ടോ
അതുപോലെ മീൻ ഇന്നലെ കൊച്ചിയിലെ കൊണ്ടുപോയതാ.
ജിനോച്ചാ? എനിക്ക് തന്നെ. ഓ ആടി അവിടെ കൊണ്ടാണോ?
ആ കൊണ്ടുപോയതാ.
മനാഫിക്കാടെ അടുത്ത് തന്നെ കൊണ്ടാണോ? ആടി പൊളി. ഇപ്പം നമ്മുടെ രണ്ട് റെറ്റയിൽ രണ്ട് കിടപ്പുണ്ട്, ഒരു കുഴപ്പമില്ല.
കൊണ്ടുപോയതാണ്.
അവനെ ആശുപത്രി കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്നാ.
ആശുപത്രി കൊണ്ടുപോയ
ആ എന്നാ പറയാൻ വന്നേ, അവനെല്ലാം സെറ്റായി.
നല്ല സൈസ് മീനാ, നല്ല സൈസ് മീനാണോ?
ആ ഇതിനിപ്പോൾ ഫിൽറ്റർ അടുത്ത് സെറ്റാക്കും.
ഹെവി സൈസാ
ഇപ്പം തൽക്കാലം ഫിൽറ്റർ എല്ലാം പ്രശ്നമൊന്നുമില്ലല്ലോ.
ഉണ്ടോ? മീനെ കണ്ടോ? നല്ല നല്ല ഹെവിയാ.
ആ മീൻ നല്ല ഹെവി. മനാഫൊക്കെ എൻ്റെ അടുത്ത് പലരും ചോദിച്ചായിരുന്നു ആ മീൻ ചത്തുപോയപ്പോഴേക്കും നമ്മളെ രണ്ട് ചത്തുപോയ മീനും കൂടെ കൂടി എന്നാ വില കാണുമെന്ന് മാർക്കറ്റ് പ്ലേസ് ഇന്നത്തെ
ആ ഇതുണ്ടോ? ഒരു 1.5 ലക്ഷം രൂപ മേലെ ഒരെണ്ണത്തിന്.
1.5 ലക്ഷം രൂപയുടെ മേളിൽ ഈ സാധനം ഉണ്ടായിരുന്നല്ലേ ഒരെണ്ണത്തിന് അന്ന് നമ്മുടെ ചത്തുപോയത്
ആ 5 അടി മേലല്ലേ? 5 അടി മേലല്ലേ?
5 അടി.
5-6 അടി മേലെ.
അതാണ് ഇപ്പോഴത്തെ ഇതിൻ്റെ മാർക്കറ്റ് പ്രൈസ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമ്മോട് ഒത്തിരി പേര് പറഞ്ഞാണ് മനാഫിക്കയും ഇതിനെ എത്രയും പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവരണത്. അപ്പോൾ നമ്മുടെ ഇതാരാ ഇതൊക്കെ
ഇതൊക്കെ നമ്മുടെ ഫ്രണ്ട്സാണ്.
ഫ്രണ്ട്സാ.
ഫ്രണ്ട്സാ? പേരെങ്ങനെ?
ഒരു പ്രതീക്ഷ. എൻ്റെ പിള്ളേർ ഭയങ്കര ഫാനാ.
പ്രതീഷ് ആണോ?
ആ, എന്നോട് പറഞ്ഞ് ഫോട്ടോ എടുത്തിട്ട് വന്നേക്കണമെന്ന് പറഞ്ഞു.
അന്വേഷണം പറയണം കേട്ടോ. ആ ഫോട്ടോ എടുക്കാം, വീഡിയോയ്ക്ക് തരും. പിള്ളേരുടെ പേരെന്നാ?
അതെ, കെസിയ, കൻസിയ, ആ രണ്ടുപേരെ.
പിള്ളേരുടെ പേരെന്നാ? കെൻസിയ, കേസിയ, രണ്ടുപേരാ. ചേട്ടൻ്റെ പേരെങ്ങനെ?
ബാല്യം ഇവിടെ ഡ്രൈവിംഗ് സ്കൂളിൽ വർക്ക് ചെയ്യുന്നു, പനമ്പാലം.
ബാലു. എവിടെയാ? എവിടെയാ? പനമ്പാലം. ചേട്ടൻ്റെ പേരോ?
സൈമൺ.
സൈമൺ. അടുത്ത് തന്നെയാണോ?
ആ പുല്ലത്തിൽ ബസ്സില്ലേ?
അടുത്ത് തന്നെ, പുല്ലത്തിൽ.
ആ
ഓക്കെ, അടിപൊളി. അപ്പം ഇനി ഒരെണ്ണത്തിനും കൂടെ മേടിക്കണം അല്ലേ?
ബാലൻസ് ആണ്.
ഇനി ബാലൻസ് ഒരെണ്ണം കൂടെ ഉണ്ട്, അതിന് നമുക്ക് വഴി എടുക്കാം. ഒന്ന് സെറ്റായി കഴിയുമ്പോഴേക്കും അത് വലിപ്പമായി ഈ ഇത്ര കളറായി വരുന്നുണ്ട്.
ഒരറുവണ എന്നാ റെഡ് കളറായോ? ആ സ്കെയിൽ വേണോ?
നാച്ചുറൽ ഫിഷ് ഇഷ്ടം പോലെ ഇതല്ലേ? അല്ല അത്രയും കാണാനില്ല, കാരണം മൊത്തം പായല.
ആ
ആ അപ്പം ഞാൻ അടുത്ത ദിവസം ആ കുളം ലീക്കാ വീണ്ടും.
ആ
അപ്പോൾ അത് മറ്റേ കസ്റ്റമൈസ് പടുത ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ? എനിക്കിങ്ങനെ കസ്റ്റമൈസ് ആയിട്ട് നമ്മുടെ തിക്നെസ് വേണ്ട തിക്നെസ് പറഞ്ഞാൽ അതിനകത്ത് പടുത അടിച്ചു തരുന്ന ആരോ ഉണ്ടെന്നിങ്ങനെ ഉണ്ട്.
ആ നമുക്ക് ചെയ്യാം.
നമുക്ക് പടുത കഴിക്കാം, നല്ല കട്ടിയുള്ള സാധനം.
ചെയ്യാം.
നമ്മുടെ കുളം വീണ്ടും ലീക്കാണ് കേട്ടോ. മനാഫിക്കയുടെ ഞാൻ വേറെ സാധനത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്.
മറ്റേ കസ്റ്റഡോ കുഞ്ഞായോ?
ഏതാ?
കസ്റ്റഡോ, നമ്മുടെ കസ്റ്റഡോ ഇല്ലേ? കസ്റ്റഡോ ഡോ തൊപ്പിയല്ലേ?
അതേതാ? ഇല്ല, അതുകൊണ്ട് കുഞ്ഞായിട്ടില്ല. അങ്ങനെ നമ്മൾ ഇന്നലെ അരാപ്പൈമേനെ കൊണ്ടിട്ടു. ഇനി നമുക്ക് പോയി നോക്കണം. ഞാനാണെങ്കിൽ ഒരു പാക്കറ്റ് ഉപ്പ് എടുത്തിട്ടുണ്ട്. ആക്ച്വലി 3 പാക്കറ്റ് ഇടണം. തൽക്കാലം ഇവിടെ ഒരു പാക്കറ്റ് ഇരിപ്പുള്ളൂ, ബാക്കി നമുക്ക് മേടിക്കാം. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളെ കഴിഞ്ഞ ദിവസം പറഞ്ഞ പ്രശ്നം ഞാൻ കാണിച്ചു തരാം.
നമ്മുടെ കിളിക്കൂട്ടിലെ പടുത റിയോസ്, ആ മിടുക്കൻ പോയി. ഇത് കണ്ടോ, നമ്മൾ അന്ന് മേടിച്ചതിൽ ഏറ്റവും അവിടെ ഉണ്ടായിരുന്നതിൽ ഏറ്റവും ക്വാളിറ്റി ഉണ്ടായിരുന്ന പടുതയാണ് ഞാൻ അന്ന് മേടിച്ചത്. കാരണം നമ്മളിങ്ങനെയുള്ള സാധനത്തിനകത്ത് ഒരിക്കലും മറ്റേ ക്വാളിറ്റി കുറഞ്ഞ സാധനം മേടിച്ചിടത്തില്ല. പക്ഷേ പ്രശ്നം എന്നാ, അയ്യോ ഇവിടെ ഇവന്മാർ ഇത്രയും വയലൻ്റ് ആയിട്ട് കരയുന്നത് എന്താണ്? ആരുമില്ലല്ലോ. ഓ, അതുപോലെ തന്നെ ഭയങ്കര സാഡായിട്ടുള്ളൊരു സംഭവം ഇന്നലെ ഉണ്ടായി. അതെന്താണെന്ന് എനിക്ക് തോന്നുന്നത് അവയർനെസ് വീഡിയോ ആണ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ആ വീഡിയോ അടുത്ത ദിവസം ഇടുന്നതാണ് കേട്ടോ. നമ്മുടെ കിളിക്കൂട്ടിലൊരു വലിയൊരു നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. എന്താണെങ്കിൽ ഞാൻ അടുത്ത ദിവസം പറയാതെ, ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിരിക്കും, ഒരു അവയർനെസ് വീഡിയോ ആയിരിക്കും. ഈ കൂട്ടിലാണ് അത് സംഭവിച്ചിരിക്കുന്നത്. ഇത് ഏതിൻ്റെ കൂടാന്ന് നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം. ഭയങ്കര ട്രാജിക് ആയിട്ടുള്ള ഇവൻ്റ് ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി കോഷ്യസ് ആയിട്ട് ഇതിനകത്ത് വന്ന് കയറി നോക്കിയത്. പിന്നെ നമ്മുടെ ഓസ്കാർ കുട്ടന്മാർ ഞാൻ കാണിച്ചു തരാം. ഓസ്കാർ അതേ കണ്ടോ, ഇവിടെ നിൽക്കുന്നുണ്ടോ? എന്തിയെ മറ്റവൻ? എന്തിയെ മറ്റവൻ? കൂട്ടുകാരൻ എന്തിയെ? കൂട്ടുകാരൻ വന്നു, കൂട്ടുകാരൻ വന്നു. വേണ്ട വേണ്ട, ഒരു ബ്രീഡിങ് പെയറാണ്. പക്ഷെ ഇതുവരെ ഇവർ എഗ്ഗൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇനി ഇതിനകത്ത് കുഞ്ഞുങ്ങളുണ്ടോ? കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ വന്നേനെ. പക്ഷെ ഇതുവരെ ഒന്നുമില്ല. എൻ്റെ കൈ ചാടി കടിക്കില്ല കേട്ടോ. അമ്മാരോട് ഇരിക്കട്ടെ. ഞാൻ പറയാൻ വന്ന കാര്യം, നമ്മുടെ കിളിക്കൂട്ടിലെ ബാക്കി ചെടിയെല്ലാം നന്നായിട്ട് കിളുത്തു കേട്ടോ. എല്ലാം നന്നായിട്ട് കിളുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ ചെടി മാത്രമാണ് നമ്മുടെ കിളിക്കൂട്ടിലെ ഏറ്റവും കിളി കടിക്കാത്തൊരു ചെടി. അപ്പോൾ ഇത് കുറച്ചും കൂടെ മേടിച്ച് വെച്ചിട്ട് ഫുൾ ഫില്ല് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഇതാണ് നമ്മൾ മേടിച്ച പടുത. നമ്മുടെ റെഡ് അരോണ ഇതിനകത്തുണ്ട്. അവനെ കാണിക്കാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ. മനാഫിക്ക് ചോദിച്ചതിനെ കാണിക്കാൻ പറ്റുമോ ഞാൻ നോക്കാം. റിയോ വരുന്നു, ഞാൻ വരുന്നു, വെയിറ്റ് ചെയ്യ, വരുവാ വരുവാ. ഒരാൾ എന്നെ പുറത്ത് നോക്കി എന്നെ വിളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ എവിടെയോ ഉണ്ട് കേട്ടോ. എന്താണ് നമ്മൾ ഈ കുളം വറ്റിക്കണം. ഞാൻ പ്രശ്നം ഞാൻ കാണിച്ചത് ഇതുണ്ടോ, നല്ല ക്വാളിറ്റി പടുത അത് മേടിച്ചാണ്. ഇത് കണ്ടോ, ഇതുപോലെ കീറിപ്പോയി പടുത. ഇത് കണ്ടോ, നമ്മൾ കാര്യമൊക്കെ പറഞ്ഞാണ് മേടിച്ചത് പടുത. പക്ഷേ ഇത് കണ്ടോ, അവിടെ ഇവിടെ എല്ലാം കീറിയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവുന്ന ഈ പടുത നമുക്കിഷ്ടമുള്ള ഗേജിൽ, നമുക്ക് ഏറ്റവും ക്വാളിറ്റി തന്നെ ഉള്ള ഗേജിൽ ചെയ്ത് തരാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ നമുക്കൊന്ന് ഇമെയിൽ അയക്കട്ടെ. ഇമെയിൽ ID ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം. റിയാസ്, എന്നാ പരിപാടി? ഞാനും റിയോയും കൂടിയാണ് അരാപ്പയ്മയുടെ കുളത്തിൽ ഉപ്പിടാൻ പോകുന്നത്. ബാ റിയോ, ബാ ബാ ബാ, ദേഹത്ത് കയറല്ലേടാ, ബാ റിയോ ബാ, ഫ്രണ്ടി പോ, ഉപ്പ ഉപ്പ ഫ്രണ്ടി പോടാ. ഇത് കണ്ടോ, തൂടത്തി വരും. ആ ഓടിക്കോ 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 ഓടിക്കോ, ബാ. റിയോയുടെ കാലിലൊരു ചെറിയ നീരുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് നമ്മളിവിടുത്തെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോൾ അവർ പറഞ്ഞത് മിക്കവാറും എന്തെങ്കിലും ഹെയർ ലൈൻ ഫ്രാക്ചർ ആയിരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊന്ന് കൊണ്ട് കാണിക്കാം. റിയോ വന്നേടാ.
ബാ ബാ ബാ, എടാ നിനക്ക് തരാൻ പറ്റിയ സാധനമല്ല. ബാ ബാ ബാ. ഇവൻ്റെ വിചാരം ഇവനുള്ള എന്തോ സാധനമാണെന്നാണ് കേട്ടോ. ദേ നമ്മുടെ അരാപ്പൈമ, എടാ അവിടെ നിൽക്കടാ. നമ്മുടെ അരാപ്പൈമ ദേ കിടക്കുന്നാട്ടാ. ദേ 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 അതിലും നടപ്പുണ്ട്. അവന് ഒറ്റ ദിവസം കിടന്ന് എനിക്ക് തോന്നുന്നത് വെയിലടിക്കാത്ത സ്ഥലത്തായിരിക്കും, അല്ലെങ്കിൽ വെയിലടിക്കുന്ന സ്ഥലത്തായിരിക്കും അതിൻ്റെ കളറ് ഒറ്റ ദിവസം കൊണ്ട് അവൻ്റെ കളർ മാറിയതുണ്ടോ. ഇതേ നമ്മുടെ റെഡ് ടൈൽസ് ഒരു കുഴപ്പമില്ല. നോക്കിക്കേ, സൈസായില്ല, അടിപൊളി സൈസായില്ല. ഇതുണ്ടോ നോക്കിക്കേ, നല്ല ചിക്കനാണ് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ കൂടുതൽ ഇവർക്ക് ചിക്കനാണ് കൊടുക്കുന്നത് കേട്ടോ. അയ്യോ ഒന്ന് പൊട്ടിക്കാടാ, നീ പൊട്ടിക്കാൻ പിടിക്കാനല്ലേ. ആ ഉപ്പിടുവാണ് കേട്ടോ. ഈ ഉപ്പിടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീനകത്ത് ട്രാൻസ്പോർട്ടേഷനിൽ എന്തെങ്കിലും ഇതൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് ഉപ്പിടുന്നത്. ഇത്ര ഉപ്പ് പോരാ, ഒരു 3 പാക്കറ്റെങ്കിലും വേണം. അപ്പോൾ ഇത് ഞാൻ വൈകിട്ട് ഓരോ പാക്കറ്റും കൂടെ മേടിച്ചുകൊണ്ടിടും. എന്നാ അറിയോ, നമ്മുടെ അരാപ്പയ്മനെ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ആദ്യത്തെ ദിവസം ഒരു ഗോൾഡൻ കളറായിരുന്നു, ഇപ്പം അവനൊരു ബ്ലാക്ക് കളറായി. ഇവരുടെ കളർ ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കും കേട്ടോ, വെയിൽ പിന്നെ ഇവർ കിടക്കുന്ന കുളത്തിനൊക്കെ അനുസരിച്ചിട്ട്. ഇത് നമ്മുടെ വാഹനം കണ്ടോ, വാഹയാണ് ഇതിനകത്ത് കളർ കയറിയേക്കുന്നത്. എന്നാ കളറാണ് നോക്കി, അടിപൊളിയായി വാഹ. അതുപോലെ റെപ്റ്റൈൽസും ഇവരൊക്കെ നന്നായിട്ട് വളരുന്നുണ്ട്. ഇനി നമുക്ക് ഒരരാപ്പയ്മനെ മേടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുളം പഴയപടിയാവും. അപ്പോൾ പപ്പയും മമ്മിയൊക്കെ വരുമ്പോഴേക്കും അവർ ഓഗസ്റ്റ് 20-ാം തീയതി വരും. അപ്പോൾ അവർ വരുമ്പോഴേക്കും അവർക്ക് ആ സങ്കടം കാണത്തില്ല. എന്നാലും നമ്മുടെ അരാപ്പയ്മ നമ്മുടെ അരാപ്പയ്മ തന്നെയാണ്. പക്ഷേ അവർക്ക് എന്നാലും ആ ഒരു സങ്കടം കാണത്തില്ല. നമ്മുടെ കുളത്തിൽ നോക്കുമ്പോഴേക്കും മീനില്ലാത്ത പോലെ തോന്നും. റിയോ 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 ബാ. അപ്പോൾ എന്താണെങ്കിലും റിയോ വീട് ലൈക്കാൻ പറഞ്ഞില്ല എല്ലാവരും. എടാ കളിക്കാടാ കളിക്കാടാ, വീട് ലൈക്കാൻ പറഞ്ഞേ. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. വെള്ളിയാഴ്ചത്തെ വീഡിയോ നിങ്ങളൊന്ന് കാണണം, കാരണം അതൊരു അവയർനെസ് വീഡിയോ ആണ്. അല്ലേ അല്ലേ റിയോ? കാര്യം ഇച്ചിരി സാഡായിട്ടുള്ള സംഭവമാണെങ്കിൽ പോലും അതൊരു അവയർനെസ് ആണ്. നേരത്തെ എൻ്റെ ഷോർട്ട് കട്ട് ചാടി ഓടി വന്നു. Rio bye bye.
മൂട് ആണ്.
ആരെയാ മൂടണ്ടേ? അവൻ്റെ പേരെന്നാ?
അനങ്ങുന്നു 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 അനങ്ങുന്നു.
ബട്ടർഫ്ലൈ ആണോ? അയ്യോ
അപ്പൊ വീട് വാർത്ത.
അവൻ്റെ വീഡിയോ എടുക്കണോ? ഞാൻ അവൻ്റെ വീഡിയോ എടുക്കുക. അവനോട് ചിരിക്കാൻ പറഞ്ഞേ.
എല്ലാം ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ.
എന്നാ
ലൈലക്ക് ചെയ്യാമന്നെ.
ലൈക്ക് ചെയ്യണോ?
എന്നോട് പറഞ്ഞു.
അവനോട് പറഞ്ഞാണോ? എടാ പറയടാ, എല്ലാരും ലൈക്ക് ചെയ്യാൻ പറഞ്ഞടാ.
മൂടുവാ. മൂടുവാ.
കൂട്ടരോട് പറ.